I am very proud of him. Aryan ഒരു റോക്ക് സ്റ്റാർ ആയിരുന്നു, ആണ്, ആയിരിക്കും ഫോർ എവർ. എൻ്റെ ബ്രദർ, I love.
ഈ പുറത്ത്
ആയിരുന്നു തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്. അത് സിൻസ് the beginning ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് മിഡിൽ സ്ട്രാറ്റജി കുറച്ച് ചേഞ്ച് ആയി പോയി എനിക്ക് തോന്നുന്നു. പിന്നെ ഇപ്പൊ എന്താണ് എനിക്കൊന്നും അറിയില്ല what's going on between them. ഇപ്പൊ എപ്പിസോഡ് കണ്ടതും പിന്നെ അനുമോളുടെ സ്ട്രാറ്റജി ചേഞ്ച് ആയി പോയി, ഷെയ്ക്കാനൊക്കെ കൊണ്ടത് ആയിട്ടില്ല. So I think she should have a more positive attitude. അങ്ങനെ ആണെങ്കിൽ ജയിക്കാൻ ചാൻസ് ഉണ്ടായിരിക്കും. അങ്ങനെ അല്ലെങ്കിൽ I am not sure. പക്ഷേ അനുമോൾ ഭയങ്കര സ്ട്രോങ് പ്ലെയർ ആണ്, ചാൻസ് ഉണ്ടായിരിക്കും. I think we should be positive of that.
ഒരു ടിപ്പിക്കൽ ഡ്രാമ ഗേളായിട്ട് തോന്നുന്നു.
സോറി?
ഒരു ടിപ്പിക്കൽ ഡ്രാമ ഗേളായിട്ട് തോന്നുന്നു.
ആ, ഡ്രാമകളാണ്. പക്ഷേ ആ, പറയില്ല, it will be a part of a strategy. പക്ഷെ അത്രയ്ക്കൊന്നും ഡ്രാമ വേണ്ടെന്ന് എനിക്ക് തോന്നുന്നു. She should take in a positive way. No, എല്ലാവർക്കും അവരുടെ ഒരു സ്ട്രാറ്റജി ഉണ്ട്. പിന്നെ I don't think it should be too much you know
I think it's
Fair ആയിരുന്നില്ല. I feel there was something going on in Bigg Boss. Politics കുറേ ഉണ്ടായിരുന്നു.
But we feel that whatever happens, uh, like it happens for the best only.
Like positive വേയിൽ എടുക്കാം. Um, പക്ഷേ it was very unfair actually. എൻ്റെ ബ്രദറാണ്, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. പക്ഷേ I don't think it should have happened.
ഇപ്പൊ നിലവിൽ ആരായിരിക്കും ജയിക്കാൻ സാധ്യതയുള്ളത്?
ജയിക്കാൻ ചാൻസ് ഉള്ളത് എനിക്ക് തോന്നുന്നത് അനീഷ് ചേട്ടനാണ്. ആ, പിന്നെ അനുമോള് വരാൻ ചാൻസ് ഉണ്ടായിരിക്കും. ആ, പിന്നെ ആ, നൂറുണ്ട്. ഈ ടോപ്പ് ത്രീ ആണെങ്കിൽ തോന്നുന്നത്. That's all I think. കൂടുതലാണ് അനീഷ് ചേട്ടൻ എന്ന് ഞാൻ തോന്നുന്നത്. That's all. I don't know, he's just too good. ഒരു he'll be a rock star forever. അപ്പോൾ he's got a lot to go.
We are proud of him.
Future, yeah, I'm just proud of him. അതെനിക്ക് പറയാനുള്ളൂ.